നമസ്കാരം, ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഐഷ. ഗൾഫ് ജി ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. നോർത്തേൺ എമിറേറ്റ്സിലെ സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്കും വീട്ടുജോലിക്കാർക്കും പ്രതിവർഷം മുന്നൂറ്റി ഇരുപത് ദിർഹം മുതൽ ആരംഭിക്കുന്ന അടിസ്ഥാന ആരോഗ്യ insurance package U A E പ്രഖ്യാപിച്ചു. അടിസ്ഥാന ഇൻഷുറൻസ് പാക്കേജിന് കീഴിൽ വിട്ടുമാറാത്ത രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന തൊഴിലാളികൾക്ക് കാത്തിരിപ്പ് കാലയളവ് ഉണ്ടാകില്ല. ഒന്ന് മുതൽ അറുപത്തിനാല് വരെ പ്രായമുള്ള വ്യക്തികളെ ഇത് ഉൾക്കൊള്ളുന്നു. അതേസമയം ഈ പ്രായത്തിലുള്ളവർ ഒരു മെഡിക്കൽ വെളിപ്പെടുത്തൽ ഫോം പൂരിപ്പിച്ച് സമീപകാല മെഡിക്കൽ റിപ്പോർട്ടുകൾ അറ്റാച്ച് ചെയ്യണം. Sharjah, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നിവിടങ്ങളിലെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പരിരക്ഷ നൽകും. അബുദാബിയിലും ദുബായിലും ഈ സംവിധാനം ഇതിനകം നിർബന്ധമാണ്. കോർഫക്കാനിലെ വാദി വിഷി സ്ക്വയറിൽ ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചത് ഏഷ്യൻ അറബ് പൗരന്മാർ. അനുവദിച്ചതിൽ കൂടുതൽ പേർ ബസ്സിലുണ്ടായിരുന്നതായി ഷാർജ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. എൺപത്തിമൂന്ന് പേർ ബസ്സിൽ ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തിയത്. അമിത വേഗത്തിൽ വന്ന ബസ് ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് റോഡിൽ തെന്നിമറിയുകയായിരുന്നു. വാരാന്ത്യ അവധി ദിനം ആഘോഷിക്കാനായി അജ്മാനിൽ നിന്ന് പുറപ്പെട്ട സ്വകാര്യ കമ്പനി തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടവർ. ഒമ്പത് പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. പരിക്കേറ്റ എഴുപത്തഞ്ച് പേർ കോർഫക്കാനിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. യു എ ഇയിൽ തുടരുന്ന പൊതുമാപ്പിന്റെ കാലാവധി ഇനിയും നീട്ടില്ലെന്ന് ആവർത്തിച്ച് ദുബായ് ഇമിഗ്രേഷൻ മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അഹമ്മദ് അൽ മർറി. ഡിസംബർ മുപ്പത്തൊന്നിന് പൊതുമാപ്പ് കാലാവധി അവസാനിക്കും. പൊതുമാപ്പ് അവസാനിക്കാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടെന്ന് വിചാരിക്കാതെ ഉടൻ അവസരം വിനിയോഗിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പൊതുമാപ്പ് കാലയളവിനു ശേഷം നിയമലംഘകർക്കെതിരെ കർശന നടപടികളുണ്ടാവും. G D R F A Dubai നൽകുന്ന പ്രധാന ആശയവിനിമയ ചാനലുകളിലൊന്നായ G D R F A വെബ്സൈറ്റിൽ ലഭ്യമായ ഡയറക്ടർ ജനറലുമായി ബന്ധപ്പെടുക എന്ന സേവനം ഉപയോഗപ്പെടുത്തണമെന്നും അൽ മറി പറഞ്ഞു. റിലീസ് ചെയ്ത് പതിനൊന്ന് ദിവസം പിന്നിട്ടപ്പോഴേക്കും അല്ലു അർജുന്റെ പുഷ്പ ടു ലോകമെമ്പാടു നിന്നും ആയിരത്തി മുന്നൂറ് കോടിയുടെ കളക്ഷൻ സ്വന്തമാക്കി മുന്നേറുകയാണ്. ദംഗലിനും ബാഹുബലിക്കും ശേഷം തിയേറ്ററിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്ന സിനിമയായി പുഷ്പ ടു the rule മാറി. ബോക്സ് ഓഫീസിൽ ആർ ആറിനെ ഇതിനകം മറികടന്നു. ഇന്ത്യയിലെ മാത്രം കളക്ഷൻ തൊള്ളായിരം കോടി പിന്നിട്ടു. സിനിമയുടെ ഹിന്ദി വേർഷൻ ഞായറാഴ്ച അമ്പത്തഞ്ച് കോടിയുടെ നേട്ടമുണ്ടാക്കി. തെലുങ്ക് വേർഷൻ പതിനാറ് കോടി രൂപയും തമിഴ് മൂന്ന് കോടിയും കന്നഡ അറുപത് ലക്ഷവും മലയാളം നാൽപ്പത് ലക്ഷവും ആണ് നേടിയത്. കേരളത്തിൽ പ്രതീക്ഷിച്ചത്ര സ്വീകാര്യത ലഭിച്ചില്ലെങ്കിലും ഉത്തരേന്ത്യയിലും തെലങ്കാനയിലും വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന് ലഭിക്കുന്നത്.
കണ്ണൂരിൽ ചികിത്സയിലുള്ള വ്യക്തിക്ക് മങ്കി പോക്സ് സ്ഥിരീകരിച്ചു. അബുദാബിയിൽ നിന്ന് എത്തിയ വയനാട് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഇയാളെ രോഗലക്ഷണങ്ങളോടെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. നിലവിൽ ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് വിവരം. ദുബായിൽ നിന്നെത്തിയ മറ്റൊരാൾക്കും സമാനമായ രോഗലക്ഷണങ്ങളുണ്ട്. ഇയാളുടെ രക്തം പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. പരിശോധന ഫലം വന്നാൽ മാത്രമേ രോഗബാധിതനാണോ എന്നതിൽ വ്യക്തത വരികയുള്ളൂ. പാരീസിൽ നടന്ന വേൾഡ് ആർക്കിടെക്ചർ ആൻഡ് ഡിസൈനർ അവാർഡായ പ്രിക്സ് വേഴ്സൈൽസിൽ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വിമാനത്താവളമായി സെയ്ദ് ഇന്റർനാഷണൽ എയർപോർട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. എമിറേറ്റ്സ് ന്യൂസ് ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പ്രിക്സ് വേഴ്സൈൽസിൽ എയർപോർട്ട് വിഭാഗത്തിലാണ് അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വിശിഷ്ടമായ രൂപകൽപ്പന കണക്കിലെടുത്ത് കൊണ്ട് ഈ അവാർഡ് നൽകിയത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.